ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. തിരി ആരാ ഡിസ്ചാർജ് ആയിക്കണേ?
ഞാൻ ഗൈസ്,
ചക്കര ഡിസ്ചാർജ് ആയിക്കണേ ഗൈസ്. അപ്പോൾ
ഇനി ഞാൻ ഈ മെഡിക്കൽ കോളേജിലോട്ട് വരുന്നതായിരിക്കില്ല.
അതായത് ചക്കര ഇന്നും ഇനി മുതൽ മെഡിക്കൽ കോളേജിലേക്ക് വരും. ഈ എന്ത് പറഞ്ഞാൽ അതിൻ്റെ വിപരീതം നടക്കലുള്ള വരും എന്ന് പറഞ്ഞോ, അപ്പം നമ്മളങ്ങോട്ട് വരും. ഓക്കെ ഗൈസ്, അപ്പോൾ ചക്കര എന്തിനാ പോകുന്നത്?
ഏ ഞാനോ?
ആ
ഞാൻ CT scan result.
CT സ്കാൻ്റെ result ഇന്ന് കിട്ടും ഇൻഷാ അള്ളാ. ഉച്ചയ്ക്ക് ശേഷമാണ് OP ഉള്ളത്. ഡോക്ടർമാർ ഇന്ന് OP ഉള്ള ദിവസമായതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് വരിക. അപ്പോൾ ചക്കര നാട്ടിലോട്ട് തിരിക്കുകയാണ്. ചക്കര ഇവിടുന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ട്, അതൊന്ന് അറിയിക്കാൻ വേണ്ടി വരികയാണ്. ചക്കര എന്തുകൊണ്ടാണ് ഡിസ്ചാർജ് ആകാൻ? നമുക്ക് എന്താ അവിടെ പോയിട്ട് കാര്യം? അവിടെ പെരയിൽ ആളൊന്നുമില്ലല്ലോ.
വയ്യ ഗൈസ്, നമ്മൾ വിചാരിക്കണ പോലെയല്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ശാരീരികപരവും മാനസികപരവുമായിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മാനസിക നില തെറ്റുന്ന ഒരു അവസ്ഥ ഉണ്ട്.
അതായത് ഇനി
ഇവിടെ എന്താ വെച്ചാൽ ബോറടിയാണ്. ഫോണും എത്ര ചിരിക്കാം.
കല്യാണത്തിന് നിജാസ് വിചാരിക്കുന്നത് പിരാന്തത്തിനെയാണ് കെട്ടിയെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ചക്കരനെ നമ്മളൊന്ന് റിലീസാക്കാൻ വേണ്ടി പോവുകയാണ്.
ഞാൻ പോവുകയാണ്
മെഡിക്കൽ കോളേജിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് റിലീസാക്കാൻ വേണ്ടി പോവുകയാണ്.
കുറേ ദിവസമായി ഗൈസ്.
അപ്പം എന്തായാലും
പിന്നെ നമുക്ക് കുറച്ച് കംഫർട്ടബിൾ അല്ല ഇവിടെ നിൽക്കാൻ. കാരണം നമ്മൾ ഒന്നാമത് ആണുങ്ങളെ വാർഡായതുകൊണ്ട് നമുക്കിപ്പോൾ ഉണ്ടാവില്ലേ, ഇപ്പൊ എനിക്ക് ഇന്നലെ മിന്നാന്നായിട്ട് നല്ല കയ്യിൻ്റെ വേദനയായിരുന്നു. അത് കാരണം കൊണ്ട് എനിക്ക് അങ്ങനെ കടക്കാനും ഒന്നിനും പറ്റില്ല. ഇപ്പൊ വാപ്പാനെ അവിടെ നിന്ന് നീപ്പിച്ചിട്ടിട്ട് വാപ്പാൻ്റെ കട്ടിന്മേൽ കയറി കിടക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമുക്ക് കുറച്ച് അൺകംഫർട്ടബിൾ ആണ്.
ഓക്കെ അൺകംഫർട്ടബിൾ ആണ് അത്ര. അതുകൊണ്ട് ചക്കര ഇവിടുന്ന് ഡിസ്ചാർജ് ആയി.
അത്
ഓക്കെ, പിന്നെ അവൾക്ക് സ്കൂളിൽ നിന്ന് എന്താ പരീക്ഷ?
പരീക്ഷയല്ല, കോളേജൊക്കെ ഒന്ന് കാണണം എനിക്ക്.
കോളേജ് അപ്പോൾ കഴിച്ചിലായത്. എൻ്റെ സ്കൂളിൽ പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ഗൈസ്.
പരീക്ഷ എനിക്ക് എഴുതാൻ പറ്റിയിട്ടില്ല. അന്ന് എൻ്റെ ലാസ്റ്റ് എക്സാമാണ്.
ഓക്കെ,
അതൊക്കെ എഴുതാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ മോഡൽ എക്സാം ആണ്. പോയിട്ട് ടീച്ചർ എന്താ പറയാന്ന് അറിയില്ല.
പോയിട്ട് എന്താ കാട്ടേണ്ടതെന്ന് അറിയോ? പെരേക്കൊന്ന് അടിച്ച് തുടച്ച പൂച്ചക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത്, കോഴിക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത്, എൻ്റെ റൂമത്തെ ആ ഡ്രസ്സൊക്കെ ഒന്ന് തിരുമ്പി ഒക്കെ ഒന്ന് വൃത്തിയാക്കി, ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെക്ക് കേട്ടോ.
അതൊക്കെ അറിയാം. എൻ്റെ റൂമത്തെ ഞാൻ ഫസ്റ്റ് പ്രതീക്ഷിച്ച്.
ഇനി ഞാൻ മുകളിലും എരി എത്തിറക്കണ്ടെന്ന് അതൊക്കെ ഒന്ന് എടുത്ത് കളയട്ടോ.
ആ അതൊക്കെ ഞാൻ അങ്ങനെ
ഇനി ഹോം നേഴ്സാണ്, ഇനി കുറച്ച് ദിവസം പാടുള്ളൂ, ആകെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
ഞാനല്ല,
ഓക്കെ, ഈ എങ്ങനെയാ പോണേ?
ഞാൻ ബസ്സിന്.
ബസ്സിനത്ര പോണു, ഒറ്റയ്ക്കാ പോണേ. നമ്മുടെ ഡിസ്ചാർജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആയിട്ടില്ല. ഇൻഷാല്ല ഇന്ന് ഡോക്ടർ വന്നു കഴിഞ്ഞാൽ CT scan, നമ്മളെ സ്കാനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കിട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. റിസൾട്ട് MRIയിലൊന്നും കുഴപ്പമില്ല. ഇന്നിപ്പോൾ CT കിട്ടുന്നുണ്ട്. അതിലെന്താണ് പറയാമെന്ന് അറിയൂല. ഛർദി ഇന്നലെ കുറച്ച് കുറവുണ്ട് അല്ലേ?
ഉം.
അതായത് ഇന്നലെ കുറച്ച് കുറവുണ്ട്. മിനിഞ്ഞാന്നും നാലാന്നൊക്കെ പോകുമ്പോൾ ഛർദിയാണ്. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ഞാനിങ്ങനെ ഹോസ്പിറ്റലിലെ വിശേഷങ്ങൾ മാത്രമേ നമ്മൾ ദിവസം ഒരു ദിവസം പോലും നാട്ടിലോട്ട് നേരെ പോയിട്ട് അവിടെ നിൽക്കുന്നില്ല. ചേട്ടാ ഫുൾ ഹോസ്പിറ്റലിൽ തന്നെയാണ്. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും അപ്പം അറിയാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യം, ഒരു റമദാൻ മാസത്തിൽ നമ്മളിങ്ങനെ വീട്ടിൽ നോമ്പൊക്കെ നോറ്റി ഇങ്ങനെ ഇരിക്കേണ്ട ആളുകൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുകയെന്ന് പറയുമ്പോൾ ആർക്കായാലും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ മാത്രമല്ല, ഒരുപാട് പേഷ്യൻസ് ഇവിടെ ഉണ്ട്. നമ്മളെ നോമ്പ് നോറ്റ് ഇവിടെ രോഗികളുടെ ഒപ്പം നിൽക്കുന്ന ആളുകളും രോഗികളും അങ്ങനെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട് കേട്ടോ.
എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് അധികം ഒന്നും ഇവിടെ നിൽക്കേണ്ടി വരില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അങ്ങനത്തെ ഒരു മെച്ചപ്പെടലൊക്കെ ഉപ്പാക്കണുള്ളത് പറയണല്ലോ. അപ്പൊ എന്താ വെച്ചാൽ ഉപ്പാക്ക് കുറച്ചൊക്കെ ഒരു മെച്ചം വന്നിക്കണേ. പിന്നെ ആ സോഡിയത്തിന്റെ ഭയങ്കര പ്രശ്നമുണ്ട്, ഗുളിക കുടിക്കുന്നില്ല, ഭയങ്കര ദേഷ്യമാണ് എല്ലാവരോടും. അങ്ങനത്തെ അതിന്റെ കുറച്ച് ബൈസ്റ്റാൻഡർക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. പിന്നെ ഈ സോഡിയമൊക്കെ കുറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർമാർ ഇത്രയും ഇടങ്ങേറായിട്ട് ഇവർ അതിനോട് പ്രതികരിക്കണില്ല, അതിനൊക്കെ ഭയങ്കര വാശി കാണിച്ചിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ. നമുക്ക് അല്ലെങ്കിലേ നമ്മൾ മൊത്തത്തിൽ മെന്റലി ഔട്ടായിട്ട് നിൽക്കും. പക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ അസുഖമാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കൂടെ നിൽക്കുന്ന ആളുകൾ നമ്മളാ കൊടുക്കണ ഗുളിക കുടിച്ചാലല്ലേ ഇപ്പൊ ഇത് മാറുള്ളൂ. ഗുളികയും കുടിക്കില്ല, അതിന് വാശി കാണിച്ച് ഇന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോകും അങ്ങനെയൊക്കെ പറഞ്ഞ്, അതായത് മൊത്തത്തിൽ മെന്റലി ഔട്ടായിട്ട് സോഡിയം കുറഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ നമ്മളെ ഡിസ്ചാർജ് ഉടനെ ഉണ്ടാവും. കാരണം ഞാൻ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ കടത്തുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയിപ്പോ കല്യാണത്തിന് കുറച്ച് അധികം വലിയ ദിവസങ്ങളൊന്നുമില്ല. അപ്പൊ മൊത്തത്തിലൊന്ന് ഹെൽത്ത് ഓക്കെ ആയിട്ട്, അതായത് ഒന്ന് ഹെൽത്ത് ഓക്കെ ആയി കഴിഞ്ഞാല് പിന്നെ വീട്ടിലെത്തി നമുക്കിങ്ങനെ ഗുളികയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതായിട്ട് കൊണ്ട് പിന്നെ ഈ ഹോസ്പിറ്റലിൽ നിന്നാൽ തന്നെ രോഗിയല്ലാത്തവർ പോലും രോഗിയാണെന്നുള്ള മെന്റാലിറ്റി വന്നു തുടങ്ങും. ഓക്കെ, എന്തായാലും ഉപ്പാക്ക് ഇപ്പൊ വീട്ടിലേക്ക് പോയാൽ മതി എന്നുള്ളത് മാത്രമാണ്. അതിനേക്കാളും കൂടുതൽ ഉമ്മാക്കും ഉണ്ട് കേട്ടോ. കാരണം ഉമ്മാക്ക് എന്താ വെച്ചാൽ നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പെര കാണുന്നുണ്ട്, ഉമ്മ ഒട്ടും പെര കണ്ടിട്ടില്ല. ഉമ്മാക്ക് എന്താ വെച്ചാൽ ആകെ ഇവിടെ നിന്ന് നിന്നിട്ട് ഉമ്മാക്കും മൊത്തത്തിൽ മെന്റലി ഔട്ടായിക്കൊണ്ടല്ലോ. ഇത് ഉടനെ ഉണ്ടാവും എന്നാണെന്നുള്ളത് ഞാൻ അറിയിച്ചുതരാം. ഓക്കെ, പിന്നെ ഇന്ന് സിനുവിൻ്റെ വീട്ടുകാർ വരുന്നുണ്ട്, ഉപ്പാനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഓക്കെ, അവർ ഇത്രയും ദൂരത്തു നിന്ന് ഇങ്ങോട്ട് വരണം കേട്ടോ. 4-5 മണിക്കൂർ യാത്ര ചെയ്തിട്ട് ഇങ്ങോട്ട് വരും ഗൈസ്. അപ്പോൾ നോമ്പും പിന്നെ 16 ദിവസമായി നമ്മളും ഈ മെഡിക്കൽ കോളേജിൽ ഒരു കഷ്ടി ഒരു മാസത്തിന് മുകളിലായി മൊത്തത്തിൽ ഹോസ്പിറ്റലിലാണ്. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. നമുക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്നാ ചക്കരെ ഈ മെല്ലെ വിട്ടോ, വണ്ടി കയറാൻ അറിയില്ലേ?
ഓ.
ആയിക്കോട്ടെ.
ഇതെന്താ ഞാൻ പറഞ്ഞു
ഡോക്ടർ വന്ന് കണ്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഡോക്ടർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെ കുറച്ച് ഛർദി കുറവുണ്ട്, അല്ലാതെ ഛർദിക്ക് തന്നെയാണ്, ബക്കറ്റ് ഇങ്ങനെ മുമ്പിൽ വെച്ചും കൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ചക്കര അങ്ങനെ നാട്ടിലോട്ട് പോയി. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു ഇനി നമുക്ക് എന്നാണ് പോകാൻ പറ്റുക ഡോക്ടറെ, എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതുവരെയുള്ള ഗുളിക അല്ലാതെ വേറൊരു ഗുളിക എഴുതിയിട്ടുണ്ട്. പിന്നെ CT സ്കാനിൽ വലിയൊരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് എന്തുകൊണ്ട് അതിന് CD ആണ് ഓല് തന്നീന്ന്. ഇനിയിപ്പോൾ അത് പടമായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അത് ഇവിടെ കൊടുത്ത് ഇനി അത് പിറ്റേ ദിവസമേ കിട്ടുള്ളൂ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഓരോ റിസൾട്ട് കിട്ടാനാണ് ദിവസം വൈകുക. ഇപ്പോൾ ആ CT സ്കാനിൻ്റെ റിസൾട്ട് തന്നെ ഇന്നൊക്കെ 7-ാമത്തെ ദിവസം ആയി കിട്ടിയപ്പോൾ അതാണ് നമ്മൾ ഇത്രയും വൈകിയത്. പിന്നെ നമ്മളെ ഇവിടെ പ്രൈവറ്റിലൊക്കെ ആണെങ്കിൽ ഒരു ദിവസം കൊണ്ടൊക്കെ എന്തായാലും കിട്ടും കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ ഒരുപാട് പേഷ്യൻസും അതിനുള്ള എക്യുപ്മെൻസൊക്കെ വേണമല്ലോ. ഒരു കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഛർദി ഉണ്ട്, പക്ഷെ നടത്തത്തിനോ അല്ലെങ്കിൽ സംസാരത്തിനോ ഒറ്റയ്ക്ക് പോയിട്ട് തന്നെ ഇപ്പോൾ എല്ലാം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. മറ്റേതൊക്കെ നമ്മളിവിടെ കൊടുന്നപ്പോൾ പറ്റ അവശനായിട്ടാണ് കൊടുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒറ്റയ്ക്ക് തന്നെ എല്ലാം സ്വയം ചെയ്യണത്. ചോറ് കഴിക്കണാണെങ്കിലും ബാത്റൂമിൽ പോകുന്നതാണെങ്കിലും നടന്നിട്ട് പുറത്തൊക്കെ പോയിരിക്കലൊക്കെ ഉണ്ട്. പക്ഷെ ഛർദ്ദിക്കണ ഒപ്പം ബക്കറ്റും പിടിക്കുന്നുണ്ടെന്ന് മാത്രം. പക്ഷെ ഛർദി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണമല്ല ഛർദ്ദിക്കുന്നത്, ഒരു വെള്ളം പോലെ ഒരു മഞ്ഞ കളർ വെള്ളം ഇങ്ങനെ ഛർദ്ദിക്കും. നമ്മുടെയൊക്കെ വായിലൊക്കെ ചെറുതായിട്ട് പുണ്ണുണ്ടെങ്കിൽ ഒരു വെള്ളം ഇങ്ങനെ ഒലിക്കില്ലേ, അതേ സംഭവം ആ സിംറ്റംസ് അതേമാതിരി പുറത്തേക്ക് എടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു കുടലിലൊക്കെ പുണ്ണ് ഓരോടത്തോ രണ്ടോടത്തോ അല്ല, ഒരുപാട് സ്ഥലത്താണ് പുണ്ണ്. അപ്പോൾ അത് ഒന്ന് ഉണങ്ങി മാറി വരണമെങ്കിൽ ടൈം എടുക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും ഡോക്ടർ പറയുന്നത്. നമുക്ക് പെട്ടെന്നൊന്നും ഇങ്ങോട്ട് മാറാൻ ഉള്ളൊരിതില്ല. എന്തായാലും മാറും എന്ന് പറഞ്ഞിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കല്യാണം മാറ്റി വെച്ചുകൂടെ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു. ഇത് മാറും എന്നുള്ള ഡോക്ടറിൻ്റെ ഉറപ്പ് കിട്ടുകൊണ്ടാണ് ഞാൻ കല്യാണത്തിൻ്റെ കാര്യങ്ങൾക്ക് തിരിയുന്നത് കേട്ടോ. എല്ലാതും നമുക്ക് വേണ്ടിയത് തന്നെയാണ്. ഇൻഷാ അള്ളാ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഓരോ ദിവസം ഇവിടെ വഴുകുന്തോറും അവിടെ ഓരോ ദിവസം നമുക്ക് കുറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്. കാരണം ഒരു പെൺകുട്ടിയുടെ കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയണതാണ് എന്തൊക്കെ ചെയ്ത് തീർക്കണം. എത്ര ഒരാളെ ഒരു കല്യാണം വിളി തന്നെ നമ്മൾ തുടങ്ങിയില്ല. ആളുകളെ വിളിക്കാനുണ്ട്, ഫുഡ് കാര്യങ്ങൾ ഏൽപ്പിക്കാനുണ്ട്, മണ്ഡപം ഓൾറെഡി ഏൽപ്പിച്ചു, ബാക്കിയുള്ള കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളും. ജീവിതത്തിലൊരു സന്തോഷകരമായ നിമിഷമാണല്ലോ. അപ്പോൾ അത് എങ്ങനെ വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രയത്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ആരും ബാഡായിട്ട് കാണരുത്. നമ്മൾ വാപ്പാനോടാക്കിയിട്ട് കല്യാണം ആഘോഷിക്കാനുള്ള പരിപാടിക്കാണെന്നൊക്കെയാണ് കുറേ കമൻസ് കണ്ടിരുന്നത്. ഞാനൊക്കെ ഡിലീറ്റ് ആക്കിയത് കേട്ടോ. കാരണം നമുക്ക് തന്നെ അത് കാണുമ്പോൾ ഒരു ഇടങ്ങേറാ. നമ്മളിപ്പോൾ എന്താ വാപ്പാനെ മുൻഗണന കൊടുത്തിട്ട് വാപ്പാനെ നേരാക്കി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് എത്ര ദിവസമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അത് റെഡിയാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിലോട്ട് നിന്നത്. കാരണം നമുക്ക് ദിവസങ്ങൾ ഇനി വളരെ പരിമിതമാണ്. ഞാൻ തന്നെ എല്ലായിടത്തേക്കും ഓടി എത്തണം. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. കുറേ ദിവസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണ്. നാട്ടിലേക്കൊന്നും കാലുകുത്തിയിട്ട് ദിവസങ്ങളായി. ഓക്കെ, അപ്പോൾ എന്തായാലും ഉപ്പാടെ അപ്ഡേഷൻ ഇതാണ്. വരും വഴിയിൽ അടുത്ത ഡിസ്ചാർജ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണേ. എന്തായാലും ഞാൻ അറിയിക്കാം ഇൻഷാ അള്ളാ. എല്ലാവരും പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തുക. ഒരുപാട് ദിവസമായി ഹോസ്പിറ്റലിൽ ഓരോ ഹോസ്പിറ്റൽ വീഡിയോസ് മാത്രം ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ വേറെ എവിടേക്കും പുറത്തേക്ക് നമ്മളെ കൊണ്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ഞാനൊരു കണ്ടൻ്റായിട്ടല്ല വീഡിയോ ഇടുന്നത്, നമ്മൾ ജസ്റ്റ് അപ്ഡേഷൻ അറിയിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണവരെന്തായാലും സപ്പോർട്ട് ചെയ്യും ഇൻഷാ അള്ളാ. വരും ദിവസങ്ങളിലൊക്കെ നല്ല വീഡിയോസായിട്ട് നമ്മൾ വരണ്ട്. ഓക്കെ, എന്തായാലും ദാ സിനുവിൻ്റെ വീട്ടുകാർ വിളിക്കുന്നുണ്ട് കേട്ടോ. ഓല് താഴത്തെത്തിക്കണം, ഓല് കാണാൻ വന്നിക്കണേ. ഓക്കെ, എന്നോട് എന്നാണ് ഡിസ്ചാർജ്? അപ്പോൾ ഡിസ്ചാർജ് വൈകുന്തോറും പിന്നെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ട് വരാൻ ഞാൻ പറഞ്ഞു നാട്ടിലോട്ട് വന്നാൽ മതി, അല്ല ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് വരാറുണ്ട്. ഇതാ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും അവരെ പോയിക്കൊണ്ട് കേട്ടോ. ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ആക്കുന്നു. Okay, bye.